60 വർഷക്കാലം കോൺഗ്രസ് ഈ രാജ്യത്ത് അധികാരത്തിലുണ്ടായിരുന്നില്ലേ? അപ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലും അടുക്കളയിൽ വന്ന് നിങ്ങൾ പാചകം ചെയ്ത ഭക്ഷണം, പാത്രം അതിന്റെ അടപ്പുയർത്തി നോക്കി അതിൽ എന്താണ് പാചകം ചെയ്തിരിക്കുന്നതെന്ന് ചോദിക്കാൻ ഇന്ത്യയിൽ ആരെങ്കിലും മുതിർന്നിട്ടുണ്ടായിരുന്നോ? 60 വർഷക്കാലം കോൺഗ്രസ് ഭരിച്ചപ്പോ നിങ്ങളുടെ അടുക്കളയിൽ എന്താണ് പാചകം ചെയ്യുന്നതെന്ന് ആരും അന്വേഷിച്ചിരുന്നില്ല. നിങ്ങൾ ധരിക്കുന്ന വസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ആക്രമിക്കപ്പെട്ടിരുന്നില്ല. അക്കലാക്ക് ആക്രമിക്കപ്പെട്ടതുപോലെ, ജുനൈദ് ആക്രമിക്കപ്പെട്ടതുപോലെ നിങ്ങൾ ഏത് വസ്ത്രമാണ് ധരിക്കുന്നത് എന്ന് അന്വേഷിച്ച ആരും നിങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ ആരോട് സംസാരിക്കണം, ആരോട് സംസാരിക്കാൻ പാടില്ല എന്നാരും നിങ്ങളോട് ആജ്ഞാപിച്ചിരുന്നില്ല. 60 വർഷക്കാലം കോൺഗ്രസ് ഈ രാജ്യം ഭരിച്ചപ്പോ ആരും അത് പറഞ്ഞിട്ടില്ല, ആരും അന്വേഷിച്ചിട്ടില്ല. നിങ്ങൾ ഏത് വിശ്വാസ പ്രമാണത്തിൽ വിശ്വസിക്കണം, ഏത് ആചാര അനുഷ്ഠാനങ്ങൾ സ്വീകരിക്കണം എന്ന് നിങ്ങളോട് നിർബന്ധിക്കാൻ ഈ രാജ്യത്ത് ഒരാൾ പോലും നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ ആരാധനാലയങ്ങളിലേക്ക് കടന്നു വന്നിട്ടില്ല. 60 വർഷക്കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യം ഭരിച്ചപ്പോ ഈ ചോദ്യങ്ങളെ നമ്മൾ സ്വീകരിച്ചിരുന്നില്ല, ഈ ചോദ്യങ്ങൾ നമ്മൾ കേട്ടിരുന്നില്ല, ഈ ചോദ്യങ്ങൾ നമ്മളെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നില്ല, ഈ ചോദ്യങ്ങൾ നമ്മളെ ആശങ്കാകുലരാക്കിയിരുന്നില്ല. എന്നാൽ ബിജെപിയുടെ 10 വർഷക്കാലം നമ്മുടെ അടുക്കളയിലേക്ക് ആളുകൾ കടന്നു വരികയാണ്. നമ്മൾ എന്ത് കഴിക്കണമെന്ന് അവർ പറയുകയാണ്, നമ്മൾ എന്ത് വസ്ത്രം ധരിക്കണമെന്ന് അവർ ആജ്ഞാപിക്കുകയാണ്.